Hello dears, welcome back to Lachusdesigns. ഞാനിന്ന് വന്നിരിക്കുന്നുണ്ടല്ലോ പുതിയൊരു മെറ്റീരിയൽ പരിചയപ്പെടുത്താനും കൂടിയാണ് കേട്ടോ. ഇതിന്റെ പേര് അവർ പറഞ്ഞിരിക്കുന്നത് കാൻഡി ക്രഷ് മെറ്റീരിയൽ എന്നാണ്. ഭയങ്കര രസമുള്ള ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ ഒരു ആയിരത്തി ഒരുന്നൂറ് റേഞ്ചിലുള്ള ഒരു ചുരിദാർ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതിന്റെ റെപ്ലിക്കേറ്റ് എന്ന് വേണമെങ്കിൽ പറയാം. ആ ഒരു ടൈപ്പിലുള്ള ഒരു മെറ്റീരിയലാണ്. കാരണം അതെല്ലാം റേറ്റ് കൂടിയ ഒരു മെറ്റീരിയൽ ആയിരുന്നു. പക്ഷെ ഇപ്പോൾ വന്നേക്കുന്നുണ്ടല്ലോ അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മൾ ഈ ഐറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. കുറച്ച് കളക്ഷൻസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. വേഗം വേഗം ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും കിട്ടുന്നുണ്ടാവുക. അതും കിടിലൻ കളേഴ്സിൽ, അടിപൊളിയായിട്ടുള്ള കുറച്ച് കളേഴ്സിലാണ് വന്നിരിക്കുന്നത്. അപ്പൊ ഇതാണ് നമ്മുടെ ഫസ്റ്റ് വൺ വരുന്നത്. നല്ല ഹെവി ആയിട്ട് നല്ല വർക്കൊക്കെ വന്നിട്ടുള്ള റാണി പിങ്ക് ഷെയ്ഡാണ്. റാണി പിങ്കിൽ ഇതാണ് അതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ദുപ്പട്ട സോഫ്റ്റ് വൺ ആണ്. ഇതാണ് നെക്സ്റ്റ് വരുന്നത്. നല്ല ഗോൾഡൻ യെല്ലോ ഷെയ്ഡ്, അതാ ഇതുപോലെ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ്. അതാ ഇതിങ്ങനെ വരും കേട്ടോ. ഇതാണ് ദുപ്പട്ട. നെക്സ്റ്റ് വരുന്നത് ഒരു വയലറ്റ് ഷെയ്ഡാണ്. ഇപ്പോഴും ഭയങ്കര ട്രെൻഡിങ് ആയിട്ടിരിക്കുന്ന ഒരു കളറാണിത്. ഇതാ ഇങ്ങനെ വരും. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. ബ്ലാക്കിൽ ഇതാ വർക്ക് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ബ്ലാക്കിന്റെ ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. പിന്നെ വരുന്നത് ഒരു ബ്രിക്ക് കളറാണ് കേട്ടോ. കാൻഡി ക്രഷ് ഗഡ്വാൾ ദുപ്പട്ട എന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഇത് ഇതിങ്ങനെയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. ഈ ഓഫ് വൈറ്റിന്റെ കൂടിയത് വന്നിട്ട് ഭയങ്കര എൻക്വയറീസ് ആയിരുന്നു. നമുക്ക് ഷോപ്പിൽ നമുക്ക് ഷോപ്പിലാണെങ്കിൽ പോലും വേഗമാണ് ഇത് സോൾഡ് ഔട്ട് ആയത്. ഇത് ഇങ്ങനെ വരും. പിന്നെ വരുന്നതും ഒരു യെല്ലോ ഷെയ്ഡാണ്. അപ്പൊ ഇതാണ്, ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. അപ്പൊ ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് നമുക്ക് പോകാം. അപ്പൊ ഇത് നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിലാണ് ഞങ്ങളെ കോൺടാക്ട് ചെയ്യേണ്ടത്. അപ്പൊ ഓക്കെ, വീഡിയോയിലേക്ക് പോകാം. നല്ല അടിപൊളിയായിട്ടുള്ള എന്താ പറയാ candy crush material, candy crush material ആണ്. നല്ല ഭംഗിയായിട്ട് അത് നല്ല ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ്. ആ നിങ്ങൾക്ക് തന്നെ കണ്ടിട്ടുണ്ടാവും, ഞാൻ ഒരു മെറൂൺ ഷെയ്ഡിൽ ഒരു ചുരിദാർ ഇടുന്ന ബൂട്ട വർക്ക് ഉള്ളത് ആ ഒരു മെറ്റീരിയലിന്റെ റെപ്ലിക്കേറ്റ് ആണ്. കാരണം ഇത് ഭയങ്കര ബോഡി ഹഗ്ഗിങ് ആയിട്ട് കിടക്കുന്ന മെറ്റീരിയൽ ആണ് കേട്ടോ. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ട വരുന്നത് ഇതുപോലെ സോഫ്റ്റ് കോട്ടണില് ഫുള്ള് സീക്വൻസ് വർക്ക് വരുന്ന മെറ്റീരിയൽ ആണ്. വൈഡ് ആയിട്ട് തന്നെ നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള വർക്ക് കൊടുത്തിട്ടുണ്ട്. നെക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ വർക്ക് ആണെങ്കിലും ആ ഒരു ടോൺ ടു ടോൺ ആയിട്ടുള്ള ത്രെഡ് കൊണ്ടാണ് ചെയ്തിരിക്കുന്നത്. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതാണ് ഇന്നത്തെ കളക്ഷൻ. നല്ല ഭംഗിയുള്ള ഒരു യെല്ലോ ഷെയ്ഡ്, നല്ല രസമുള്ള ഒരു മസ്റ്റാർഡ് യെല്ലോ എന്ന് വേണമെങ്കിൽ പറയാം അല്ലെ. ആ മസ്റ്റാർഡ് യെല്ലോ ഷെയ്ഡാണ്. അതിലോട്ട് ഇതുപോലെ ഇങ്ങനെ വർക്ക് തന്നെ വന്നിട്ടുണ്ട്. സെയിം കളറിലുള്ള സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സെയിം കളറിൽ വരുന്ന ദുപ്പട്ടയാണ് പെയർ ചെയ്ത് വന്നിരിക്കുന്നത്. മെറ്റീരിയൽ ആണെങ്കിൽ ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്, ദുപ്പട്ടയും ടു പോയിന്റ് ഫൈവ് മീറ്റർ ഉണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് ഫ്രീ ഷിപ്പിംഗിലാണ് നമ്മൾ ഈ ചുരിദാറുകൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഞാനിപ്പോ വേറെ ചെയ്തിരിക്കുന്ന ആ സെയിം കളർ കേട്ടോ. ഇപ്പൊ ഒരു ഭയങ്കര ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു കളറാണ് പർപ്പിളൊക്കെ. അപ്പൊ ദാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരുന്നുണ്ട്. ഇതുപോലെ നെക്ക് സ്റ്റിച്ച് ചെയ്യാം. നല്ല വൈഡായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. ഇതാണ് ദുപ്പട്ട. റേറ്റ് വരുന്നത് six double nine with free shipping. എല്ലാവരുടെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബ്ലൂ ഷെയ്ഡാണ്. ഇതാ ഇതുപോലെ ഇങ്ങനെ വർക്ക് വരും. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ഒന്നും കംപ്ലൈന്റ് ഒന്നും ഉള്ള മെറ്റീരിയൽ അല്ല കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. Same colour santoon bottom.
നെക്സ്റ്റ് വരുന്നത് അടുത്തൊരു വർക്കാണ്. അപ്പൊ ഞാൻ ഇന്നലെ പറഞ്ഞത് നിങ്ങളാരും മറക്കണ്ട. നമ്മൾ കുറെ ദിവസം വീഡിയോസ് ഇടാത്തതുകൊണ്ട് നമുക്ക് വീഡിയോയ്ക്ക് പൊതുവെ റീച്ച് കുറവായിരിക്കും. അപ്പൊ നിങ്ങൾ മാക്സിമം ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്താലേ റീച്ച് ആയിട്ട് വരുള്ളൂ. അപ്പൊ നിങ്ങൾ കാണുന്നവരെല്ലാവരും ഒരു കമന്റും ലൈക്കും ഒക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പൊ ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ഇതുപോലെ വർക്കിന് മാത്രം ചെറിയൊരു വ്യത്യാസമേ ഉള്ളൂ. പിന്നെ ലെന്ത് ഒക്കെ നല്ല ലെന്ത് ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. നല്ല ബ്രിക്ക് കളറാണ്. ഇത് ഇപ്പോൾ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കളർ തന്നെയാണ്. നല്ല വൈഡായിട്ട് നമുക്ക് നെക്ക് സ്റ്റിച്ച് ചെയ്യാം. ട്രാൻസ്പെറന്റ് ആയിട്ടുള്ള സീക്വൻസ് വർക്കും സെയിം ത്രെഡ് കൊണ്ടുള്ള വർക്കുമാണ് ഈ ചുരിദാറുകളിലെല്ലാം കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ബോഡി ഹഗ്ഗിങ് ആയിട്ടുള്ള മെറ്റീരിയലാണ് വന്നിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് പെയർ ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് നമ്മുടെ നെക്സ്റ്റ് കളറായിട്ട് വരുന്നത്. ഓഫ് വൈറ്റ് ഷെയ്ഡാണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് six double nine with free shipping. ഇതാണ് ഇന്നത്തെ ലാസ്റ്റ് കളറായിട്ട് വരുന്നത്. ഒരു ഗോൾഡൻ യെല്ലോ ആണ്. അതിലോട്ടും അതുപോലെ തന്നെ വർക്ക് വരുന്നുണ്ട്. സെയിം കളർ സാൻഡോൺ ആണ് ബോട്ടമായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതാണ് ഇതിന്റെ ദുപ്പട്ടയായിട്ട് വരുന്നത്. അപ്പൊ ദാ ഇങ്ങനെ വരും. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ ആഗ്രഹമുണ്ടെങ്കിൽ താഴെ കാണുന്ന ഫോൺ നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഗീവ് വിന്നറെ നിങ്ങൾക്ക് അറിയണമെങ്കിൽ നമ്മുടെ വീഡിയോസ് തന്നെ കണ്ടോളാം. ലൈവ് വരാനുള്ള ടൈം കാണില്ല. അപ്പൊ ഏതെങ്കിലും വീഡിയോയിലായിരിക്കും നമ്മളത് പറയുന്നുണ്ടാവുക. അപ്പൊ ഓക്കെ, അടുത്ത വീഡിയോ കാണാം. ബൈ.